എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Vishnu Satheesh. പല അസുഖങ്ങളും നമ്മൾക്ക് വരുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്തി അല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗട്ട് ക്ലീൻ അല്ലാത്തതുകൊണ്ടാണ് ഒരുപാട് അസുഖങ്ങൾ, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിക്കോട്ടെ, സ്കിൻ ഡിസീസ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ വരുന്നത് ഈ അൺഹെൽത്തി ഗട്ടുള്ളത് കൊണ്ടാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഗട്ട് ക്ലീൻ ചെയ്ത് വെക്കുക, ഗട്ട് ഹെൽത്തി ആക്കി വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. നാച്ചുറലി ഗട്ട് ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന പഴയ കാലങ്ങളിലൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു നാച്ചുറൽ ടെക്നിക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതായത് കാസ്റ്റർ ഓയിൽ, avanekkenna വെച്ചിട്ട് എങ്ങനെ നമ്മുടെ ഗട്ട് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഗട്ട് ഹെൽത്തി ആയിട്ട് വെക്കാം എന്നൊരു സിമ്പിൾ ടെക്നിക്കിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ avanekkenna യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗട്ടിന് മാത്രമല്ല, നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ സ്കിൻ, അതുപോലെ തന്നെ ഈ ഹെയറിനൊക്കെ ഒരുപാട് മൾട്ടിപ്പിൾ ബെനിഫിറ്റ്സ് ഉണ്ട്. ഏതൊക്കെ ഫോമിൽ avanekkenna യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബെനിഫിഷ്യൽ ബോഡിയിലേക്ക് എത്തിക്കാം എന്നതിനെക്കുറിച്ചും ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. കാസ്റ്റർ ഓയിൽ നമുക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ബെനിഫിഷ്യൽ ആവുന്നതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ളൊരു കണ്ടൻറ്റ് ഉള്ളതുകൊണ്ടാണ്. റിസിനോലീക് ആസിഡ് എന്ന് പറയുന്ന കാസ്റ്റർ ഓയിൽ ഈ കണ്ടൻറ്റിൽ നിന്നാണ് ഇത്രയും ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്നത്. കാരണം ഈ റിസിനോലീക് ആസിഡ് എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഈ സെൽസിലൊക്കെ നമ്മുടെ കോശങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് റിമൂവ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തിലുള്ള അൺവാണ്ടഡ് ഫംഗസിനെ ക്ലിയർ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഈ റിസിനോലീക് ആസിഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാസ്റ്റർ ഓയിൽ ഒരുപാട് വൈറ്റമിൻ ഡി അടങ്ങിയത് കൊണ്ട് തന്നെ സ്കിന്നിന് ഒരുപാട് ബെനിഫിഷ്യൽ എഫക്റ്റ് ലഭിക്കുന്നുണ്ട്. കാസ്റ്റർ ഓയിലിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബൈൽ ഡക്റ്റ് ഡ്രെയിനേജ് ആണ്. അതായത് നമുക്കറിയാം നമ്മുടെ ലിവറിൽ പിത്താശയം, ഗോൾ ബ്ലാഡർ ഉണ്ട്. ഈ പിത്താശയത്തിൽ നിന്ന് ഉണ്ടാകുന്ന ബൈല് നമ്മുടെ ചെറുകുടലിലോട്ട് എത്തണം. ഓക്കെ, ഈ ചെറുകുടലിൽ വെച്ചിട്ടാണ് ഫുഡ് ദഹിപ്പിക്കാൻ, ഭക്ഷണം ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഈ ഫാറ്റി ലിവർ കാരണമൊക്കെ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈൽ ഡക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ലിവർ ബൈൽ അതുപോലെ തന്നെ ഈ സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ ഈ ഒരു കണക്ഷൻ വളരെ കൺജസ്റ്റഡ് ആയിരിക്കും. കറക്റ്റായിട്ട് ഈ പിത്തം അല്ലെങ്കിൽ ബൈൽ കറക്റ്റായിട്ട് ഇൻറ്റസ്റ്റൈനിലോട്ട് വരാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങൾ വരും. അങ്ങനെ ദഹന പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകും? അവിടെ ദഹനം കറക്റ്റായിട്ട് നടന്നില്ലെങ്കിൽ ബാക്ടീരിയയുടെ ഗ്രോത്ത് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. നമ്മുടെ ചെറുകുടലിൽ സിബോ എന്ന് പറയും, അത് I B S എന്ന് പറയുന്ന കണ്ടീഷനിലോട്ട് ലീഡ് ചെയ്യാം. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനിലോട്ട് ലീഡ് ചെയ്യാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ന്യൂട്രിയൻസ് ഒന്നും അബ്സോർബ് ചെയ്യാതെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ബോഡി ഡീടോക്സ് ചെയ്യാൻ വരെ ഈ ബൈല് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു ബൈലിൻ്റെ സെക്രീഷൻ ആക്ടിവേറ്റ് ചെയ്യാൻ ഈ കാസ്റ്റർ ഓയിൽ ഒരുപാട് ബെനിഫിഷ്യലാണ്. സോ ഈ കാസ്റ്റർ ഓയിൽ നമ്മൾ കഴിക്കുന്ന വഴി ബൈലിൻ്റെ സെക്രീഷൻ ശരിക്കും നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റും കൂടെ ട്രൈ ചെയ്യാവുന്നതാണ്. അതാണ് കാസ്റ്റർ ഓയിൽ പാക്ക് എന്ന് പറയും. അതായത് avanekkenna ചൂടാക്കിയിട്ട് നമ്മളൊരു ടവൽ അതിൽ മുക്കിയിട്ടിട്ട് പിഴിഞ്ഞ് അത് നമ്മുടെ ലിവർ ഗോൾ ബ്ലാഡറിൻ്റെ ഈ ഒരു ഏരിയയുടെ മുകളിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വാമായിട്ട് ട്വൻറ്റി മിനിറ്റ്സ് ഇവിടെ വെക്കുന്നതും ഈ പറഞ്ഞ ബൈൽ ആക്ടിവേഷൻ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അങ്ങനെ ഈ ബൈൽ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇൻറ്റസ്റ്റൈനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡൈജഷൻ ബെറ്ററാവും. ചെറുകുടലിലൊക്കെ അനാവശ്യമായിട്ട് വളരുന്ന ബാക്ടീരിയ ഇതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്ത് ഡൈജഷൻ ഒരുപാട് ഹെൽത്തി ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ഇനി കാസ്റ്റർ ഓയിലിൻ്റെ മറ്റ് ചില ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്, കാസ്റ്റർ ഓയിൽ നമ്മൾ കൺസ്യൂം ചെയ്യുന്നത് വഴി അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ബോഡിയുടെ സർക്കുലേഷൻ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും, രക്തോട്ടം നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ഈവൻ ലിംഫാറ്റിക് സർക്കുലേഷൻ വരെ നമുക്ക് കാസ്റ്റർ ഓയിലിൻ്റെ അപ്ലിക്കേഷൻ വഴി ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വേദന കുറയ്ക്കാൻ അല്ലെങ്കിൽ ശരീരത്തിലുള്ള നീർക്കെട്ട് കുറയ്ക്കാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ കാസ്റ്റർ ഓയിൽ. ആയുർവേദത്തിൽ ഇതിനെ വാതഹാരി എന്നാണ് പറയുന്നത്. അതായത് വാതം കുറയ്ക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ വാതം കാരണമാണ് പല ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കാസ്റ്റർ ഓയിൽ ജോയിൻറ്റ് പെയിൻസിന് വളരെ വളരെ എഫക്റ്റീവാണ്. സോ സർക്കുലേഷൻ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ചെയ്യാനും ജോയിൻറ്റ് പെയിൻസ് കുറയ്ക്കാനും വളരെ എഫക്റ്റീവാണ് കാസ്റ്റർ ഓയിൽ. ഇനി രണ്ടാമത്തെ വേറൊരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കാസ്റ്റർ ഓയിൽ ഒരു ഇരുപത് മിനിറ്റ് ഡാൻഡ്രഫ് ഉള്ളവരൊക്കെ ഈ കാസ്റ്റർ ഓയിൽ ചെറുതായിട്ടൊന്ന് ഇത് ചൂടാക്കിയിട്ട് തലയിലൊക്കെ തേച്ച് കൊടുക്കുന്നത് ഡാൻഡ്രഫ് ഉണ്ടാക്കുന്ന മലസേഷ്യ എന്ന് പറയുന്ന ഫംഗസിനെ കൊല്ലാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഈ ഡാൻഡ്രഫ് കാരണം അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ കാരണം ഉണ്ടാകുന്ന പാച്ച് hair lose കുറയ്ക്കാനും ആ ഭാഗത്തുള്ള ഹെയർ ഫോർമേഷൻ വരാനും കാസ്റ്റർ ഓയിലിൻ്റെ അപ്ലിക്കേഷൻ വളരെ യൂസ്ഫുള്ളാണ്. കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ ടു മന്ത്സ് ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴാണ് പതുക്കെ ഈ ഒരു ഹെയർ ഫോളിക്കിൾസ് അല്ലെങ്കിൽ hair growth വീണ്ടും റീജനറേറ്റ് ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ ഈ ഐബ്രോ ലോസ് ആവുന്ന, I lashes loss ആവുന്ന കേസിലൊക്കെ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഒരു ഈ പറഞ്ഞ hair growth ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും. പക്ഷേ ചിലവർക്കെങ്കിലും ഈ കാസ്റ്റർ ഓയിലിനോട് ചെറിയൊരു അലർജി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നിങ്ങളുടെ കയ്യിലോ അല്ലെങ്കിൽ കഴുത്തിലോ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻ ഉണ്ടാവുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇനി എങ്ങനെ നമുക്ക് ഈ കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്ത് നമ്മുടെ ഗട്ട് ക്ലീൻ ചെയ്യാം എന്നുള്ള ടെക്നിക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഒരു thirty M L castor oil നമ്മൾ എടുക്കുക. തേർട്ടി എം എൽ അത് വെറും വയറ്റിലാണ് നമ്മൾ കൺസ്യൂം ചെയ്യേണ്ടത്. ഇത് നമുക്കൊരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ, നമുക്ക് കുറച്ചും കൂടെ എഡിബിൾ ആയിട്ടുള്ളൊരു ഫോം ആയിരിക്കും വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ. ഓക്കെ, സോ വെറും വയറ്റിൽ രാവിലെ ഒരു ഏഴര ആ ഒരു ടൈമിലായിരിക്കണം ഇത് കഴിക്കേണ്ടത്. സോ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു മുപ്പത് M L castor oil mix ചെയ്ത് എംറ്റി സ്റ്റൊമക്കിൽ ഇത് കഴിക്കും കഴിക്കുക. എന്നിട്ടൊരു ഒരു വൺ അവർ നമ്മൾ ചെറുതായിട്ട് ചൂടുവെള്ളം തന്നെ കഴിച്ചുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റോ അങ്ങനെയുള്ള എന്തായാലും കഴിക്കാൻ പാടുള്ളൂ. ഒരു വൺ അവർ നമ്മൾ ഫുഡൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വളരെ ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കണം. ചൂട് കഞ്ഞി അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിരിക്കണം നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഒരു എൻറ്റയർ ഡേ നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ള ഈ കഞ്ഞി അല്ലെങ്കിൽ കുമ്പളങ്ങയുടെ തോരൻ അല്ലെങ്കിൽ ലൈറ്റായിട്ടുള്ള വെജിറ്റബിൾ സൂപ്പ് ഇങ്ങനെയുള്ളൊരു ഫുഡ് മാത്രമേ ഒരു ദിവസം നമ്മൾ കൺസ്യൂം ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു ടു അവേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നമ്മൾ പർഗേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് വളരെ അധികം ലൂസായിട്ട് നമ്മുടെ വയറ്റിൽ നിന്ന് പോയി തുടങ്ങും. ഒരു ഏഴ് മുതൽ എട്ട് അല്ലെങ്കിൽ പത്ത് തവണ വരെ പർഗേഷൻ ചിലവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. ചിലവർക്ക് അഞ്ചോ ആറോ മാത്രമായിരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സോ ഇതാ ഇങ്ങനെയാണ് കാസ്റ്റർ ഓയിൽ യൂസ് ചെയ്തിട്ട് നമുക്കൊരു ബെസ്റ്റ് പർഗേഷൻ നമ്മുടെ ശരീരത്തിൽ ഇൻഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇത് എല്ലാവർക്കും പോസിബിൾ ആവണം, ചെയ്യാൻ പറ്റണമെന്നില്ല. ചില വളരെ വീക്കായിട്ടുള്ളവർക്കൊന്നും ഇത് ചെയ്യാൻ പറ്റണം നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് കാസ്റ്റർ ഓയിലിൻ്റെ വൺ ഗ്രാം ക്യാപ്സ്യൂൾസ് ഒക്കെ ഇപ്പോൾ ഓൺലൈനിലും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വൺ ഗ്രാം ക്യാപ്സ്യൂൾ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമൊക്കെ നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യുന്നത് പതുക്കെ നമ്മുടെ ഗട്ട് പർഗേറ്റ് ചെയ്ത് നമുക്ക് നല്ലൊരു ഡീടോക്സിഫിക്കേഷൻ തരും. പക്ഷേ ആക്ച്വലി ഇതാണ് ഒരു ഫസ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതാണ് ഒരു ബെസ്റ്റ് ക്ലെൻസിങ് മെത്തേഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ലെൻസിങ് മെത്തേഡ് നമ്മൾ ഡെയിലി ചെയ്യാൻ പാടുള്ളതല്ല. ഒരുപാട് ഗട്ടിന് ഇഷ്യൂസ് ഉള്ളവർ അല്ലെങ്കിൽ ഒരുപാട് സ്കിന്നിന് ഇഷ്യൂസ്, ജോയിൻറ്റ് പെയിൻസ് ഒക്കെ ഉള്ളവർ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ ചെയ്യാം. അതായത് ഒരു മാസത്തിൽ രണ്ട് തവണ മാക്സിമം ഇത് ചെയ്യാം. പിന്നീട് ഇത് ആറ് മാസം അല്ലെങ്കിൽ ഒരു വൺ ഇയർ കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് നമ്മുടെ ഗട്ട് അൺനെസസറി ക്ലെൻസ് ചെയ്യുന്നതും പല സൈഡ് എഫക്ട്സും ഉണ്ടാക്കും. അതുകൊണ്ട് വളരെ പ്രിക്കോഷ്യസോട് കൂടിയായിരിക്കണം ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഈ ടെക്നിക്ക് ചെയ്യാൻ, ഈ പെർഗേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ അല്ലെങ്കിൽ വൊമിറ്റിംഗ് സെൻസേഷനൊക്കെ പർഗേറ്റ് ചെയ്യുന്ന സമയത്ത് വൊമിറ്റിംഗ് സെൻസേഷനൊക്കെയുള്ള ആൾക്കാർ ഈ ഒരു ക്യാപ്സ്യൂൾ യൂസ് ചെയ്തിട്ട് ഒരു സ്മോൾ പർഗേഷൻ ടെക്നിക്ക് ചെയ്യുന്നതും നല്ല ബെനിഫിഷ്യലായിട്ട് കണ്ടുവരുന്നുണ്ട്. സോ ഹിസ്റ്ററിയിലൊക്കെ ഈ ഒരു കാസ്റ്റർ ഓയിൽ പർഗേഷൻ ടെക്നിക്സിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ കാസ്റ്റർ ഓയിലിൻ്റെ പാക്സും കാസ്റ്റർ ഓയിൽ ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് ഒരുപാട് ഫിസീഷ്യൻസും ഡോക്ടേഴ്സൊക്കെ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അച്ഛനും അമ്മമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പോലും പറയും എത്ര മെഡിസിനൽ വാല്യൂ ഉള്ളൊരു അല്ലെങ്കിൽ എത്രയും മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ഫാക്ടറാണ്, ഒരു കാര്യമാണ് ഈ ഒരു കാസ്റ്റർ ഓയിൽ നമ്മുടെ ശരീരത്തിന് തരുന്നു എന്നുള്ളത്. പക്ഷേ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ തന്നെ ഒരുപാട് അൺവാണ്ടഡ്ലി നമ്മളിത് കഴിച്ച് പർഗേഷൻ ചെയ്യുന്നതൊന്നും നല്ലതല്ല. അത് പല നെഗറ്റീവ് എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ ചാൻസസ് ഉണ്ട്. സോ കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസിൻ്റെ അണ്ടറിൽ തന്നെ ഈ പർഗേഷൻ ചെയ്യുന്ന ചെയ്യേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഒരുപാട് ക്രോ ക്രോണിക്കായിട്ട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് അല്ലെങ്കിൽ സ്കിൻ ഡിസീസൊക്കെ സഫർ ചെയ്യുന്നവർക്ക് ഡെഫിനറ്റ്ലി ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ പർഗേഷൻ ടെക്നിക്കാണ് ഈ ഒരു കാസ്റ്റർ ഓയിൽ പർഗേഷൻ എന്ന് പറയുന്നത്. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.